Hello friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് വെള്ളരിക്ക വെച്ചിട്ടുള്ളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. ചോറിന് കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല എളുപ്പമായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണിത്. അപ്പോൾ ഇതിലേക്ക് വെള്ളരിക്കയുടെ കൂടെ തന്നെ വേറെ കുറച്ച് സാധനങ്ങളും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങ അരയ്ക്കുമ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അതും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാ ചോറിൻ്റെ കൂടെ എല്ലാം കൂട്ടാനായിട്ട് നല്ല എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ വെള്ളരിക്ക കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുന്നേ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള വെള്ളരിക്ക തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം അതൊന്ന് പകുതിയാക്കി മുറിച്ചെടുക്കുകയാണ്. അതിൻ്റെ ഒരു പാർട്ട് കൊണ്ട് ഒരു ചെറിയൊരു പാർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമാന്യം വലിപ്പമുള്ളതായതുകൊണ്ട് തന്നെ ചെറിയൊരു കഷ്ണം മതി. ഇതാ ഇതുപോലെ ഇത്രയുള്ളൊരു സാധനം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് തൊലി ഇതിൻ്റെ ഉള്ളിലെ ഭാഗം എല്ലാം നീക്കം ചെയ്തിട്ട് നല്ല ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരണം. തൊലിയെല്ലാം ക്ലീൻ ചെയ്ത് അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും എല്ലാം ക്ലീൻ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അതിന് ശേഷം ഇത് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരണം. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു വഴുതനങ്ങ, ഒരു ചെറിയൊരു പീസ് ക്യാരറ്റും ഒരു പകുതി തക്കാളിയും കൂടെയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പീസ് വെള്ളരിക്ക, ക്യാരറ്റ്, വഴുതനങ്ങ, തക്കാളി എല്ലാം കൂടി ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. ഇപ്പോൾ അതെല്ലാം ഒരേ വലിപ്പത്തിൽ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഓരോരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ പച്ചക്കറികളും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾക്ക് ഇനിയിപ്പോൾ ദാ ഏറ്റവും മേലെയാണ് തക്കാളി ഇടുന്നത്. വേവ് കുറവായതുകൊണ്ട് തന്നെ തക്കാളിയെല്ലാം മേലെ ഇട്ടു. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. വെള്ളവും കൂടിയും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒരു വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഒറ്റ വിസിൽ മാത്രം മതി. എല്ലാം പെട്ടെന്ന് വേവുന്ന പച്ചക്കറികളാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കുക. ആ വേകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു പീസ് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് കുതിരാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ പച്ചക്കറികൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെന്തിരിക്കുന്ന പച്ചക്കറികൾ ഇതാ വെള്ളമെല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് വെള്ളം തന്നെയാണ് ഒഴിച്ചത്. വെള്ളരിക്ക, വഴുതനങ്ങ എല്ലാമായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ് ഒഴിച്ചത്. അപ്പോൾ വെള്ളം നല്ല നല്ലപോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി അരപ്പിനായിട്ടൊരു മുക്കാൽ കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ട് വെള്ളം പാകത്തിനാക്കിയിട്ട് നല്ല പേസ്റ്റ് പോലെ ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെ ഈ തേങ്ങ അരഞ്ഞു കിട്ടണം. അതാണ് കറിക്ക് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത്. ഇപ്പോൾ ദാ ഇവിടെ തേങ്ങ വെണ്ണ പോലെ അരച്ച് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇവിടെ നീക്കി വയ്ക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ കുക്കറിലെ പച്ചക്കറികളിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കളറെല്ലാം നല്ലപോലെ വേണമെന്നുള്ളവർക്ക് മഞ്ഞൾപ്പൊടിയെല്ലാം കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്കും മുളക് പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് തിളപ്പിക്കുകയാണ്. തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഒന്ന് പിഴിഞ്ഞ് എടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങ അരപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമെല്ലാം പാകത്തിനാക്കിയെടുക്കുക. തേങ്ങ അരപ്പ് ചേർത്തതിന് ശേഷം കറി തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം കറി എല്ലാ സൈഡിൽ നിന്നും ശരിക്കും ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ എല്ലായിടത്തും ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ അപ്പോൾ അതിന് ശേഷം കറി ഇതാ സൈഡിൽ നിന്നെല്ലാം ഒന്ന് നല്ലപോലെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കടുക് വറുക്കുക. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കുന്നത്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം ചുവന്നുള്ളി മൂപ്പിച്ച് ചെറുതായിട്ട് മുറിച്ചത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ചുവന്നുള്ളി മൂത്ത് കഴിയുമ്പം അതിലേക്ക് മുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കണം. ചുവന്ന മുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഉള്ളി നല്ലപോലെ മൊരിഞ്ഞ് കഴിയുമ്പം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ദാ ഉള്ളി ശരിക്കൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് മുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് അതും കൂടിയും കറിവേപ്പിലയുടെ എല്ലാം വെള്ളമയം പോകുന്നവരേക്ക് നല്ലപോലെ ഒന്ന് മൊരിയിച്ച് എടുക്കണം. മുളകായാലും കറിവേപ്പിലയായാലും ശരിക്കും നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അതാണ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അത് ശരിക്കും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ തനി നാടൻ രീതിയിലുള്ള വെള്ളരിക്ക ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനിത് മാത്രം മതി കൂട്ടാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കറി ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചോറിനായാലും ദോശയ്ക്ക് ഇഡ്ഡലിക്ക് എന്തിനായാലും കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ, അതുവരേക്കും ഇവിടെ നമ്മൾ കുക്കറിൽ വച്ചിരിക്കുന്ന പോലെ തന്നെ ഇരിക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ വേണം നമ്മൾക്കൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മണ്ണിൻ്റെ ബൗളിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ മണ്ണിൻ്റെ ബൗളിലെടുത്ത് വയ്ക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാവും, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ആ ചൂ വെള്ളമെല്ലാം കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ല ടേസ്റ്റി ആയിട്ടും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ആ മണ്ണിൻ്റെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വെള്ളരിക്കാക്കറി. നല്ല എളുപ്പമാണ്. ഇതിൻ്റെ കൂടെ മുരിങ്ങാക്കോലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടാം. അപ്പോൾ എൻ്റെ കയ്യിൽ മുരിങ്ങയ്ക്ക ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്കാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.